Hello everyone, welcome to Edu Wallet. ഇപ്പോൾ +2 ഫെയിലായി കിടക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരെല്ലാവരും മാർച്ചിൽ പരീക്ഷയ്ക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ റൂൾ പ്രകാരം നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഫെയിലായിട്ടുള്ളത് ആ വിഷയം +1 എഴുതണം, +2 എഴുതണം. അപ്പൊ രണ്ടും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. നിർബന്ധമാണത് +1ഉം +2ഉം എഴുതണം എന്നുള്ളത്. പക്ഷെ നമുക്ക് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് നമുക്ക് എന്താണ് +1-ലെ മാർക്ക്, +2-ലെ മാർക്ക്, അത് വെച്ച് കമ്പയർ ചെയ്ത് ബെസ്റ്റ് ആയിട്ടുള്ള മാർക്കാണ് എടുക്കുക. അപ്പോൾ ഇനി ആകെ നമുക്കൊരു 4 മാസം, കഷ്ടിച്ച് 4 മാസം നമുക്ക് ഇനി പരീക്ഷയ്ക്കായിട്ടുള്ളൂ. ആദ്യം മുതലേ നമുക്ക് പഠിക്കാനുണ്ട്. അത് +1 ഉണ്ട്, +2 ഉണ്ട്. ഇതിൽ ഒരുപാട് കുട്ടികൾ 4 സബ്ജക്റ്റ് 3 സബ്ജക്റ്റ് ഫെയിൽ ആയവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ Edu Wallet പുതിയൊരു ബാച്ച് തുടങ്ങാണ്. ഇത് ബാക്കിയുള്ള ഓൺലൈൻ ക്ലാസ്സുകളോ കാര്യങ്ങളോ പല കുട്ടികളും എനിക്ക് മെസ്സേജ് അയക്കാറുള്ള ഒന്നാണ്. പല ബാച്ചുകളിലും ജോയിൻ ചെയ്തു, അവർ മുമ്പത്തെ ക്ലാസ്സാണ് അയച്ചു തരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ഈ ഒരു പുതിയ ബാച്ച് എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സുകളാണ്. പഴയ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇട്ട് തരേ ഒന്നുമല്ല. ഓരോരുത്തരും ഇൻഡിവിജ്വലി നമ്മൾ ശ്രദ്ധിക്കുന്ന രീതിയിൽ ഓരോരുത്തർക്കും നമ്മൾ പ്രോപ്പറായിട്ട് ഗൈഡൻസ് കൊടുത്ത് നമ്മൾ ഡെയിലി ലൈവ് ക്ലാസ്സുകളാണ് നടത്തുന്നത്. നിങ്ങൾ ഏതിലാണ് വീക്കായിട്ടുള്ളത് അത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ട ഭാഗങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു തരികയാണ്. +1ഉം +2ഉം കൂടി മാർച്ച് വരെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പുതിയൊരു ബാച്ച് നമ്മൾ തുടങ്ങാണ്. അത് വെള്ളിയാഴ്ച മുതൽ കേട്ടോ, നവംബർ 14-ാം തീയതി മുതൽ ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തു. അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കുക. നമ്മൾ 2 ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് വെള്ളിയാഴ്ച മുതൽ നവംബർ 14-ാം തീയതി മുതൽ ക്ലാസ് തുടങ്ങുകയാണ്. നമുക്കുള്ള സബ്ജക്റ്റുകൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ്. ഇത് +1 ക്ലാസ്സും ഉണ്ട്, +2 ക്ലാസ്സും നമ്മൾ തുടങ്ങുകയാണ്. എല്ലാം കൂടി 1000 രൂപയാണ് ഫീസ് വരുന്നുള്ളൂ. അതായത് നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഫെയിൽ ആയത്, ഇപ്പൊ ഫിസിക്സ് ഫെയിലായ കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് +1 ക്ലാസ്സും കിട്ടും, ഫിസിക്സിന്റെ +2 ക്ലാസ്സും കിട്ടും. അത് മാർച്ച് വരെ നിങ്ങൾക്ക് കിട്ടും. 1000 രൂപ മാത്രമേ പേ ചെയ്യേണ്ടതുള്ളൂ. ഒരു വിഷയത്തിന് 1000 രൂപ എന്നുള്ള രീതിയിലാണ് ക്ലാസ് തുടങ്ങുന്നത്. ഇതിലെല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഈ 1000 രൂപയ്ക്ക് ഒരു സബ്ജക്റ്റിന്റെ +1 ക്ലാസ് എല്ലാ ചാപ്റ്റേഴ്സും, +2 ക്ലാസ്, +1ഉം +2ഉം രണ്ടും കൂടി നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യാണ് ഒരു സബ്ജക്റ്റിന് കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്കാണ് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കേണ്ടത്. ഇനി ഈ ക്ലാസ്സിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ഉള്ളത്? ലൈവ് ക്ലാസ് ആണ്. ഡെയിലി നമുക്ക് ലൈവ് ക്ലാസ് ആണ്. അപ്പൊ ഡെയിലി നിങ്ങൾക്ക് ഒരു ലൈവ് ക്ലാസ് ഉണ്ടാവും, ഒരു വീഡിയോ ക്ലാസ് ഉണ്ടാവും. ഒപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ തരും. ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്. ഷോർട്ട് നോട്ട്സ് നമ്മൾ ഓരോ ക്ലാസ് കഴിയുമ്പോഴും എഴുതിയ ഷോർട്ട് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് തരും. കുറേ പാരഗ്രാഫോ കാര്യങ്ങളോ ഒന്നുമല്ല, ഷോർട്ടാക്കി നിങ്ങൾക്ക് എന്ത് പഠിക്കണോ അത് മാത്രം നിങ്ങൾക്ക് ചുരുക്കി തരുന്നതാണ്. അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ നമ്മൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്നെയായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാം. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരെയും ഇൻഡിവിജ്വലി കെയർ ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു ബാച്ചാണിത്.
നമുക്ക് ഇപ്രാവശ്യമെങ്കിലും പാസ്സായി കിട്ടണം എന്നാഗ്രഹം ഉള്ള കുട്ടികൾ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. കുറേ വർഷങ്ങളായി പ്ലസ് ടു ഫെയിലായി കിടക്കുന്ന കുട്ടികളുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അവർക്കൊക്കെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്ത് ഈ 4 മാസം കൊണ്ട് കൃത്യമായി പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ച് എല്ലാ ഫീച്ചേഴ്സും ചേർന്ന് നമുക്ക് ഒപ്പം മുന്നോട്ട് പോവാം. അപ്പൊ താല്പര്യമുള്ള കുട്ടികൾ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. 2 ദിവസം കൂടി ഉള്ളൂ ക്ലാസ് തുടങ്ങാനായിട്ട്. സോ താല്പര്യമുള്ളവർ 9746230801 എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കോൾ ചെയ്യരുത്, നമുക്ക് എല്ലാവരും കോൾസും കൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 9746230801 എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ക്ലാസ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക എല്ലാവരും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഈ ഒരു വർഷമെങ്കിലും നമുക്ക് പാസ്സായി എടുക്കാം. അതിന് വേണ്ട എല്ലാ പ്രിപ്പറേഷനും നമ്മൾ പുതിയൊരു ബാച്ചിലൂടെ തുടങ്ങാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.